കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ ഒരു എക്സ് മുസ്ലിമായ നിരീശ്വരവാദിയായ അതേപോലെ തന്നെ സയനിസ്റ്റായ ഒരു ഭീകരൻ അവിടെ ഒരു ഭീകരാക്രമണം നടത്തിയപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ രവി സാറിൽ തന്നെയായിരുന്നു. മൂപ്പർ എങ്ങനെയെങ്കിലും വരും, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തും. അത് സംഭവിച്ചു. ഈ എക്സ് മുസ്ലിമായ 20 വർഷത്തോളമായി ഈ ഇസ്ലാമിനെതിരെ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്ന, സൗദിക്കെതിരെയും അതുപോലെ തന്നെ ഇസ്ലാമിനെതിരെയും അതുപോലെ തന്നെ മുസ്ലിം രാജ്യങ്ങൾക്കെതിരായിട്ടൊക്കെ നിരന്തരമായി പോസ്റ്റ് ഇട്ട് ആ ഒരു എക്സ് മുസ്ലിമിനെ പിടിച്ച് മൂപ്പര് മുസ്ലിമാക്കാനുള്ള ശ്രമത്തിലാണ്.
അപ്പം ഇതിനെല്ലാം മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു എക്സ് മുസ്ലിം ആയിരുന്നു, ഒരു ഫാർ റൈറ്റ് പാർട്ടിയുടെ സപ്പോർട്ടർ ആയിരുന്നു. പുള്ളിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലൊക്കെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരുപാട് ലേഖനങ്ങളോ അല്ലെങ്കിൽ ട്വീറ്റുകളോ ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ അടുത്ത കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഒരു 2019-ന് ശേഷം പുള്ളിക്ക് ഇടയിൽ കാര്യമായ മാറ്റം പുള്ളിയിൽ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
കാര്യമായ മാറ്റം വന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ആരെ പറഞ്ഞു? ബഹുമാന്യനായി ഞാൻ തന്നെ പറഞ്ഞു. അതന്നെ മതി, ആയിക്കോട്ടെ. എന്തായാലും അങ്ങനെ പറഞ്ഞ് നമ്മൾ ഒഴിവാക്കുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം വരെ ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും പോസ്റ്റിട്ട ആളാണ്. അതേപോലെ തന്നെ നിരന്തരമായി സയനിസ്റ്റ് പ്രൊപ്പഗണ്ടയും അതുപോലെ തന്നെ ഇസ്ലാമിനെതിരായ എക്സ് മുസ്ലിങ്ങളുടെ വീഡിയോകളും കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ പ്രവാചകനെ അടക്കം മുഹമ്മദ് നബിയെ അടക്കം അധിക്ഷേപിച്ചുകൊണ്ടുള്ള പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ രവി സാറല്ലേ? അപ്പം എന്തായാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, അങ്ങനെ ഒറ്റയടിക്ക് നമ്മൾ രവി സാറിന്റെ വാക്കുകൾ ഒഴിവാക്കുന്നില്ല. രവി സാറ് തെളിവുകൾ നയിക്കുന്ന ആളാണല്ലോ, അല്ലെ? തെളിവുകൾ നയിക്കട്ടെ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ ഇതിന് രവി സാർ ഒരു തെളിവും കൊണ്ടുവരുന്നുണ്ട്. ആ തെളിവ് എന്താണ് എന്നുള്ളത് നമ്മൾ നോക്കാം.
It's very likely that I will die this year in order to bring justice. നീതി നേടാനായിട്ട് മിക്കവാറും ഞാൻ ഈ വർഷം മരിക്കും എന്നാണ് പുള്ളിയുടെ ഒരു ട്വീറ്റ്.
ഞാൻ ഈ വർഷം മിക്കവാറും മരിക്കാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ അത് മുസ്ലിം ആണെന്നുള്ളതിന്റെ തെളിവൊന്നും ആവില്ലല്ലോ, അല്ലേ? അപ്പൊ രവി സാറിന് കുറച്ചും കൂടി ബലപ്പെട്ട വല്ല തെളിവ് കിട്ടുമായിരിക്കും. അതെന്താണ് നമുക്ക് നോക്കാം.
മെയ് മാസം 2024-ലെ ട്വീറ്റാണ് ഞാൻ ആദ്യം വായിച്ചത്. ഓഗസ്റ്റിലെ ട്വീറ്റ് കിടക്കുന്നു. I assure you that if Germany wants a war, we will fight it. If Germany wants to kill us, kill us, നോക്കൂ, kill us, we will slaughter them. Die or go to prison with pride. ഇയാൾ ഈ ഓഗസ്റ്റ് മാസം 2024-ല് അയാൾ നടത്തിയുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടാമത്തെ നിങ്ങൾ ഒന്നുകൂടെ ആ വരികൾ വായിച്ചു. I assure you that if Germany wants a war, we will fight it. If Germany wants to kill us, ആരാണ് ഇതിനകത്ത് അസ്? ഇവിടെ നിന്ന് തന്നെ നമുക്കൊരു ഹിന്റ് കിട്ടുന്നു. ജർമ്മനി ഞങ്ങളെ കൊല്ലുക, ഞങ്ങളെ കൊല്ലണമെങ്കിൽ ഞങ്ങൾ അവരെ കശാപ്പ് ചെയ്യും. അപ്പം we will fight, we will slaughter them, us and them വളരെ വ്യക്തമായി കഴിഞ്ഞു. അസ് എന്ന് പറഞ്ഞാൽ ആരാ ഇവിടെ? ആരാണ് ഈ them? Them okay, of course German state ആണ്. ജർമ്മൻ സ്റ്റേറ്റിനെതിരെയാണ് ഈ റാൻഡ്. ജർമ്മൻ സ്റ്റേറ്റിനെതിരെ ആരാണ് ഈ അസ്? നമ്മൾ. ആരാണ് നമ്മൾ? എക്സ് മുസ്ലിംസ് ആണോ അതോ എത്തീസ്റ്റ് ആണോ? ഇയാൾ തന്നെ എഴുതുന്ന കാര്യമാണ്. ഇയാൾ എക്സ് മുസ്ലിം ആയിരിക്കാം, ഒരു പക്ഷേ അയാൾ പണ്ട് പിന്നെ എന്താ പറയാ, മുക്കുയായിരിക്കാം, ചിലപ്പോൾ പൂജാരി ആയിരിക്കാം, അയാൾ പലതുമായിരിക്കാം. അയാൾ പറഞ്ഞിരിക്കുന്നത് അസ് ദം വെച്ചാണ് എഴുതിയിരിക്കുന്നത്. അസ് ദം എന്ന് പറഞ്ഞാൽ റിലീജിയസ് ലാംഗ്വേജ് ആണ്. റിലീജിയൻ ഡിവൈഡ്സ്. ഇസ്ലാം അതിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അയാൾ വളരെ കറക്റ്റ്, ഞങ്ങളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കശാപ്പ് ചെയ്യും, അവരെ കശാപ്പ് ചെയ്യും. ഇതിന് പ്രത്യേകിച്ചൊരു തെളിവിന്റെ ആവശ്യമൊന്നുമില്ല. ഇയാൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്, ഇയാളുടെ മനസ്സിൽ എന്താണെന്ന് വ്യക്തമാണ്.
അപ്പൊ ഇതാണ് തെളിവ് എന്ന് പറയുന്നത്. ഡോക്ടർ താലിബ് ജവാദ് എന്ന് പറയുന്ന 20 വർഷത്തോളമായി എക്സ് മുസ്ലിമാണെന്ന് സ്വയം പറയുന്ന, അതേപോലെ തന്നെ സൗദിയിൽ നിന്നും എക്സ് മുസ്ലിങ്ങളെ, സൗദിയിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും എക്സ് മുസ്ലിങ്ങളെ ജർമ്മനിയിലേക്കും യൂറോപ്പിലേക്കും കൊണ്ടുവരാൻ വേണ്ടി ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയ, അത് BBCയിൽ ഫീച്ചർ ചെയ്യപ്പെട്ട, അതേപോലെ തന്നെ നിരന്തരമായി എക്സ് മുസ്ലിങ്ങളുടെ വീഡിയോകളും സയനിസ്റ്റുകളുടെ വീഡിയോകളും ഷെയർ ചെയ്യുന്ന, ഈ കഴിഞ്ഞ ദിവസം പോലും മുഹമ്മദ് നബിയെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ട വ്യക്തി കഴിഞ്ഞ ഒരു വർഷമായി അയാൾ ചിലപ്പോൾ മുസ്ലിം ആയിട്ടുണ്ടാകും എന്നുള്ളതിന് തെളിവെന്താ?
അയാൾ അയാളുടെ ഒരു ട്വീറ്റിൽ, അതായത് ഈ ജർമ്മനി ആക്രമിക്കുമെന്ന് പറഞ്ഞ ട്വീറ്റിൽ അസ് ആൻഡ് ദം എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ദം എന്ന് പറഞ്ഞാൽ ജർമ്മനിയാണ്, അസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് രവി സാറിന്റെ ഭയങ്കരമായ ബുദ്ധി അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അസ് ദം എന്നുള്ള ഒരു പദപ്രയോഗം അത് റിലീജിയസ് ആയിട്ടുള്ള ഒരു യുക്തിയാണ്, അത് മതപരമായ യുക്തിയാണ്. അപ്പം മതക്കാരാണ് അല്ലെങ്കിൽ പ്രത്യേകിച്ച് മുസ്ലിങ്ങളാണ് ഈ അസ്, ഞങ്ങൾ, നിങ്ങൾ എന്നൊക്കെ ഉപയോഗിക്കുക. അപ്പം ഞങ്ങൾ നിങ്ങൾ എന്നതിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ എന്ന് ഉപയോഗിക്കില്ല ആരാ? മുസ്ലിങ്ങളാണ്. ഞങ്ങൾ നിങ്ങൾ എന്ന് ഉപയോഗിച്ചത് കൊണ്ട് ഇയാൾ എന്തായിട്ടുണ്ടാവും? മുസ്ലിം ആയിട്ടുണ്ടാവും. രവി സാറിന്റെ ബുദ്ധി ഭയങ്കര, അത് നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. ഞങ്ങൾ നിങ്ങൾ എന്ന് ഉപയോഗിച്ചതുകൊണ്ട് ഇയാൾ മുസ്ലിമാണ്. ഒന്നാമത് മനസ്സിലാക്കേണ്ടത് ഈ ട്വീറ്റ് എന്ന് പറയുന്നത്, ഈ ട്വീറ്റിൽ നിന്ന് രവി സാറ് നിർദ്ധരിച്ചെടുത്തതുപോലെ അയാളെ പിടിച്ച് മുസ്ലിം ആക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. രവി സാറ് എങ്ങനെയാണ് ഒരു വലിയൊരു കാര്യത്തിൽ നിന്ന് ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് തനിക്ക് വേണ്ട രൂപത്തിൽ ആളുകളെ മതപരിവർത്തനം നടത്തുന്നത്, മുസ്ലിം ആക്കാൻ നോക്കുന്നത്. കാരണം എന്തെങ്കിലും നല്ലത് ചെയ്താൽ, ഇപ്പോൾ ഇബ്നു സീനയെ പോലുള്ള ആളുകൾ വല്ല ശാസ്ത്ര കണ്ടുപിടുത്തമൊക്കെ നടത്തിയാൽ മൂപ്പരെന്തെങ്കിലും പിടിച്ച് നിരീശ്വരവാദിയാക്കും. എന്തെങ്കിലും മോശം ചെയ്താൽ ചെങ്കിസ് ഖാനെ പോലെ അങ്ങനെ ആളുകളെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മൂപ്പര് പിടിച്ച് മുസ്ലിമാക്കും. ഇത് മൂപ്പരുടെ പണ്ടേയുള്ള പരിപാടിയാണ്. പക്ഷെ അതിനുവേണ്ടി എത്രത്തോളം വലിയ തട്ടിപ്പാണ് നടത്തുന്നത് എന്നറിയാം. നിങ്ങൾ ഇപ്പൊ തന്നെ ട്വിറ്റർ എടുക്കുക. ട്വിറ്ററിൽ ഇയാളുടെ, ഈ ഭീകരവാദിയുടെ, എക്സ് മുസ്ലിം ഭീകരവാദിയുടെ, ഈ നാസ്തിക ഭീകരവാദിയുടെ ആ പ്രൊഫൈലിൽ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ട്വീറ്റാണ് നിങ്ങൾ ആദ്യം വായിക്കേണ്ടത്. അതിനോട് തുടർന്നുള്ള ട്വീറ്റാണ് ഇപ്പൊ രവി സാർ വായിച്ചത്, പകുതി കട്ടുമുറിച്ച് വായിച്ചത്. ഓക്കെ, ഒന്നാമത്തെ ട്വീറ്റ് നോക്കണേ. I will now publish evidences that German authorities have committed a series of deliberate crimes against Saudi refugees എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിലുള്ള പ്ലെയേഴ്സ് എന്ന് പറഞ്ഞ് നാലാളുകളുടെ പിന്നെ ലിസ്റ്റ് ഇട്ടുകൊണ്ട് അവർ ചെയ്യുന്ന ക്രൈംസിന്റെ വീഡിയോസ് അടക്കം അതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ആർക്കെതിരെയുള്ള ക്രൈംസ് ആണ്? ഇയാൾ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന എക്സ് മുസ്ലിംസ് ആയിട്ടുള്ള റെഫ്യൂജീസ്, സൗദിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ആളുകളെ ജർമ്മനി ഉപദ്രവിക്കുന്നു. ഇതാണ് ഒന്നാമത്തെ ട്വീറ്റ്. ഇതിനോട് തുടർന്നുള്ള ട്വീറ്റാണ് നമ്മുടെ രവി സാർ കണ്ടത്. രവി സാർ ഒന്ന് ആലോചിച്ച് നോക്കുക, രവി സാർ ഇതിങ്ങനെയൊക്കെ ഭയങ്കര ആധികാരികമായിട്ട് മതമാറ്റം നടത്തുമ്പോൾ അറ്റ്ലീസ്റ്റ് ഇത് പോയിട്ട് ട്വിറ്ററിൽ പോയിട്ട് വെരിഫൈ ചെയ്തിട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അതായത് രവി സാർ വെറുതെ അങ്ങനെ തള്ളി മറിക്കാറൊന്നുമില്ലല്ലോ. എന്തായാലും ട്വിറ്ററിൽ പോയിട്ട് വെരിഫൈ ചെയ്തിട്ടുണ്ടാവും. വെരിഫൈ ചെയ്തപ്പോൾ ഇതിന്റെ മേലുള്ള ട്വീറ്റും താഴെയുള്ള ട്വീറ്റൊക്കെ രവി സാർ കണ്ടിട്ടുണ്ടാവുമല്ലോ. വളരെ കൃത്യമായി കണ്ടിട്ട് അതൊക്കെ നൈസായി മാറ്റി വെച്ചിട്ട് ഇയാൾ എങ്ങനെയെങ്കിലും മുസ്ലിം ആക്കാൻ വേണ്ടി രവി സാർ ചെറുതായിട്ടൊരു ട്രപ്പീസ് കളി കളിച്ചതാണ്. അപ്പം ഒന്നാമത്തെ ട്വീറ്റ് അതാണ്, ജർമ്മനി സൗദിയിൽ നിന്ന് വരുന്ന എക്സ് മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞതാണ് ഒന്നാമത്തെ ട്വീറ്റ്. അതിന്റെ തുടർച്ചയായ ട്വീറ്റാണ് രവി സാർ വായിച്ചത്. അതെന്താ നമുക്ക് വായിച്ചു നോക്കാം. ഫസ്റ്റ്, ഒന്നാമത്തെ കാരണം. അപ്പോൾ ഒന്നാമത്തെ പറയുമ്പോൾ അതിന്റെ ബാക്കി ഉണ്ടാവുമല്ലോ, അതൊന്നും രവി സാർ കാണൂല, കേൾക്കൂല. ഒന്നാമത്തെ കാരണം എന്താ? I assure that if Germany wants a war, ജർമ്മനിക്ക് ഒരു യുദ്ധം ആവശ്യമാണെങ്കിൽ we will fight it, ഞങ്ങളത് ഫൈറ്റ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പൊ അവനാണ് രവി സാർ കണ്ടോ, ജർമ്മനിക്കെതിരായി യുദ്ധം ചെയ്യുക. അപ്പൊ യുദ്ധം ചെയ്യുന്ന മുസ്ലിങ്ങളായിരിക്കൂലേ? ആ, if Germany wants to kill us, ഞങ്ങളെ കൊല്ലാനാണ് ജർമ്മനി ഉദ്ദേശിക്കുന്നതെങ്കിൽ we will slaughter them, ഞങ്ങൾ അവരെ സ്ലോട്ടർ ചെയ്യും. ആ, അപ്പൊ അസ് ദം എന്ന് കിട്ടി, അപ്പൊ അത് മുസ്ലിം ആയിരിക്കും. ആ, രവി സാറിന് സന്തോഷമായി. Die or go to prison with pride, ഞങ്ങൾ മരിക്കാനും തയ്യാറാണ്, ജയിലിലേക്ക് അഭിമാനത്തോടു കൂടി പോകാനും തയ്യാറാണ്. ഭീകരവാദിയുടെ ട്വീറ്റാണ്. ഇനി അതിന്റെ കാരണം പറയാം. Because we have exhausted all peaceful means and we have received from police, state security, prosecution, judiciary and the Federal Ministry of Interior is more crime against us, peace is of no use with them. ഞങ്ങളെ വല്ലാതെ ഇവർ ഉപദ്രവിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ജുഡീഷ്യറിയും അതുപോലെ തന്നെ ഇന്റീരിയർ മിനിസ്ട്രിയും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും സ്റ്റേറ്റ് സെക്യൂരിറ്റിയും പോലീസൊക്കെ ഞങ്ങളെ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രവിസാറിന്റെ പോയിന്റ്. ഞങ്ങളെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ എന്ന് ആരാ ഉപയോഗിക്കുക?
മുസ്ലിങ്ങളാണല്ലോ. അത് രവി സാറിന് എന്താ ബുദ്ധി? അപ്പൊ ഏതായാലും ഇതാണ്. അപ്പൊ ഇതിൽ വേണമെങ്കിൽ പറയാം, എന്ത്, ആദ്യം എക്സ് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തി അവരെ ഉപദ്രവിക്കുന്ന കാര്യം പറഞ്ഞു, എന്നിട്ട് അതിന്റെ തുടർച്ചയായിട്ടാണ് ഇത് പറഞ്ഞത്. എന്നാലും നമുക്ക് രവി സാറിന് വേണ്ടി ഒരു സംശയത്തിന്റെ നിഴൽ ബാക്കി വെക്കാം. ഇയാൾ നിരന്തരമായി എക്സ് മുസ്ലിം ട്വീറ്റ് ചെയ്യുന്ന ആളാണ്, മുസ്ലിങ്ങൾക്കെതിരായി ട്വീറ്റ് ചെയ്യുന്ന ആളാണ്, ഇസ്ലാമിനെതിരെ ട്വീറ്റ് ചെയ്യുന്ന ആളാണ്. എന്നാലും ഇയാൾ ഇനി അഥവാ ഏതെങ്കിലും ഒരു സമയത്ത് മുസ്ലിം ആയിട്ട് ട്വീറ്റ് ചെയ്ത് പോയതാണെങ്കിലോ, ഒരു മണിക്കൂറേക്കെങ്കിലും മുസ്ലിം ആയിട്ടുണ്ടെങ്കിലോ, അതൊക്കെ നമുക്ക് നോക്കാം. അടുത്ത ട്വീറ്റ് നോക്കാം. ഓക്കെ, രണ്ടാമത്തെ ട്വീറ്റ്, ഇതിന്റെ തുടർച്ചയായ ട്വീറ്റാണ്, രവി സാർ മുക്കിയ tweet. Germany's goals has become clear. ജർമ്മനിയുടെ ഉദ്ദേശം അല്ലെങ്കിൽ ഗോൾ വളരെ ക്ലിയർ ആണ്. എന്താണത്? To spread Islam in Europe. എന്താ ജർമ്മനി ചെയ്യുന്ന തെറ്റ്? മുസ്ലിമായ ഒരാൾ, ജിഹാദിയായ ഒരാൾ ജർമ്മനിയുടെ ചാർജ് ഷീറ്റ് പറയാണ്, ഇസ്ലാമിനെ സ്പ്രെഡ് ചെയ്യുക, യൂറോപ്പിൽ ഇസ്ലാമിനെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ജർമ്മനിയുടെ ഗോൾ. എങ്ങനെയുണ്ട്? രവി സാർ മുഖ്യ ട്വീറ്റാ. They are attacking political movements critical of Islam by infiltrating them with corrupt people. അതായത് ഇസ്ലാമിനെതിരായിട്ടുള്ള ഈ മൂവ്മെന്റ്സിനൊക്കെ എന്ത് ചെയ്യണം, അവിടേക്ക് ചാരന്മാരെയൊക്കെ അയച്ചുകൊണ്ട്, അതേപോലെ തന്നെ പ്രോസ്റ്റിറ്റ്യൂട്ട്സ്, അഡിക്ട്സ്, അതിനെ അവരെയൊക്കെ തള്ളിക്കയറ്റിക്കൊണ്ട് ഇങ്ങനെയുള്ള ഇസ്ലാമിനെതിരായ പൊളിറ്റിക്കൽ മൂവ്മെന്റ്സിനൊക്കെ ഇവരെന്ത് ചെയ്യാണ്, ദുർബലപ്പെടുത്തുകയാണ്. Since the movement of the former Saudi Muslims was successful, they began to plot against it. ആരെക്കുറിച്ചാ പറയുന്നത്? രവി സാറ് ശരിക്കും കേൾക്കണേ. ഞങ്ങൾ, നിങ്ങൾ എന്ന് പറഞ്ഞ അപ്പൊ തന്നെ മുസ്ലിം ആയി എന്നല്ലേ പറഞ്ഞത്? Since the movement of the former Saudi Muslims, former Muslim എന്ന് പറഞ്ഞാൽ അത് നമ്മൾ എക്സ് മുസ്ലിം എന്നാണ് പറയുന്നത്. രവി സാറ് ചോദിക്കാണ്, ഓ അസ് എന്ന് പറഞ്ഞാൽ എക്സ് മുസ്ലിം ആയിരിക്കുമോ? ആ, എക്സ് മുസ്ലിം തന്നെയാണ്. മനസ്സിലായോ? ദാ ഇവിടെ since the movement of the former Saudi Muslims was successful, അതായത് സൗദിയിലുള്ള എക്സ് മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ ഫോമർ മുസ്ലിംസ്, ഫോമർ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ എക്സ് മുസ്ലിം. രവി സാർ ഇംഗ്ലീഷ് മാഷാണല്ലോ അല്ലേ? ഓക്കെ. ആ, അപ്പോൾ ഏതായാലും സൗദിയിലുണ്ടായിരുന്ന ഫോമർ മുസ്ലിംസിന്റെ മൂവ്മെന്റ്സ് സക്സസ്ഫുൾ ആയതുകൊണ്ട് they began to plot against, അതിനെതിരെയും അവർ പണിയെടുക്കാൻ തുടങ്ങി എന്നാണ് പറഞ്ഞത്. അപ്പം ഇത് എക്സ് മുസ്ലിങ്ങളെ ജർമ്മനി ഉപദ്രവിക്കുന്നു, സൗദിയിലുണ്ടായിരുന്ന എക്സ് മുസ്ലിങ്ങളെ ജർമ്മനി ഉപദ്രവിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ജർമ്മനിക്കെതിരായി ചെയ്യും എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇതാണ് ഈ പറഞ്ഞ ഭീകരവാദി പറഞ്ഞത്. ഇതിൽ നിന്നും അസ് ആൻഡ് ദം എന്ന് പറഞ്ഞ രണ്ട് വരികൾ എടുത്തുകൊണ്ടാണ് ഈ പറഞ്ഞ രവി സാർ ഇയാളെ പിടിച്ച് മുസ്ലിമാക്കിയത്. ഒന്ന് ആലോചിച്ചൊക്കെ സുഹൃത്തുക്കളെ, നിങ്ങൾ എത്തീസ്റ്റോ നിരീശ്വരവാദിയോ നവനാസ്തികനോ എക്സ് മുസ്ലിമോ എന്ത് തേങ്ങയായിക്കോ, പക്ഷേ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ പറഞ്ഞ രവി സാർ ഇപ്പൊ ചെയ്ത കാര്യമുണ്ടല്ലോ, സാധാരണ ഓക്കെ ചരിത്രത്തിലൊക്കെ ഒരുപാട് തിരിമറികൾ നടത്താറുണ്ട്, ഇസ്ലാമിക പ്രമാണങ്ങളിലൊക്കെ ഒരുപാട് തിരിമറികളൊക്കെ നടത്താം, അതൊക്കെ നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ പോയി നോക്കേണ്ടി വരും. പക്ഷെ ഇപ്പോൾ ഇത് പറയുന്നത് ഒരു ജീവിച്ചിരിക്കുന്ന ഭീകരവാദി ജീവിച്ചിരിക്കെ, അയാളുടെ ട്വീറ്റുകൾ ഇപ്പോഴും ലൈവായി ട്വിറ്ററിൽ ഉണ്ടായിരിക്കെ, അയാളുടെ ഒരു സീരീസ് ഓഫ് ട്വീറ്റിൽ നിന്ന് രണ്ട് വാചകങ്ങൾ എടുത്തിട്ട് അയാളെ പിടിച്ച് മുസ്ലിമാക്കുക. ആരെ? 20 വർഷത്തോളമായി ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു എക്സ് മുസ്ലിമിനെ പിടിച്ച് ഒരു മുസ്ലിമാക്കുക. ഇതൊന്ന് ആലോചിച്ചോ സുഹൃത്തുക്കളെ, ഒരല്പം സത്യസന്ധത, ഒരു ഇച്ചിരി അല്ലെ, ഇച്ചിരി ഉളുപ്പ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ഇച്ചിരി സത്യസന്ധത അതുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള പണി ചെയ്യോ? ജീവിച്ചിരിക്കുന്ന നിങ്ങൾ ഓക്കെ, ചെങ്കിസ് ഖാനൊക്കെ മരിച്ചു പോയി കുറെ കാലത്തിന് ശേഷമാണ് അയാളെ പിടിച്ച് മുസ്ലിമാക്കിയത്. ഇബ്നു സീനൊക്കെ മരിച്ച് കുറെ കാലത്തിന് ശേഷമാണ് അയാളെ പിടിച്ച് എത്തീസ്റ്റ് ആക്കിയത്. അതൊക്കെ നമുക്ക് സഹിക്കാം. പക്ഷെ ജീവിച്ചിരിക്കുന്ന ഒരു എക്സ് മുസ്ലിം ഭീകരവാദിയെ, ഒരു നിരീശ്വര ഭീകരവാദിയെ പിടിച്ച് മുസ്ലിമാക്കുക, ഒരു വല്ലാത്ത തൊലിക്കെട്ടി എന്ന് പറയുന്നതിൽ കുറച്ചൊക്കെ ഒരു പ്രയാസം ഉണ്ടെങ്കിലും അത് പറഞ്ഞു പോവാൻ. എന്താ സുഹൃത്തുക്കളെ ഇത്?
ഓക്കെ, ഭീകരവാദിയാണ്. അത് നമ്മളന്ന് സമ്മതിച്ചാൽ പോരെ? എന്തിനാ ഇത്തരത്തിലുള്ള നാണം കെട്ട പരിപാടി ചെയ്യുന്നത് രവി സാറേ? ഇത്രയും കാലം മരണാനന്തര മതപരിവർത്തനങ്ങളായിരുന്നു നമ്മുടെ രവി സാർ ചെയ്തതെങ്കിൽ ഇപ്പം ജീവിച്ചിരിക്കുന്ന ജയിലിൽ പോയ ആളുകളെയും അവരുടെ മതപരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അയാളേതായാലും അറിയണ്ട. ജീവിച്ചിരിക്കുന്ന ആളുകളെ പറ്റി പോലും ഇത്രയും വലിയ നുണകളും അർത്ഥസത്യങ്ങളും പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചരിത്രത്തിലും അതുപോലെ തന്നെ നമുക്ക് നേരിട്ട് ആക്സസിബിൾ അല്ലാത്ത മറ്റു വിഷയങ്ങളിലൊക്കെ എത്രത്തോളം നുണകൾ പറയുന്നുണ്ടാകും എന്നുള്ളത് ഇയാളുടെ ഇത്തരം നുണകളൊക്കെ കേട്ട് കൈയടിക്കുന്ന ആളുകൾ ഒന്ന് ചിന്തിച്ചാൽ നല്ലത്. ഓക്കെ.